പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനഭാഗം 1 കൊറിന്ത്യൻസ് 13-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ സർവസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥമന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. കൊളോസോസ് 3-ാം അധ്യായം 14-ാം വാക്യം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. വീണ്ടും അപ്പസ്തോലൻ പറയുന്നു, 1 കൊറിന്ത്യൻസ് 16:14, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. സ്നേഹമില്ലെങ്കിൽ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാൻ സാധിക്കുകയില്ല. സ്നേഹമില്ലാത്തവർ ക്രിസ്തു അനുയായികളല്ല.
ക്രിസ്തു പാപികളെ തേടി ഈ ഭൂമിയിലേക്ക് വന്നു വളരെയധികം സ്നേഹത്തോടെയും അനുകമ്പയോടുമൊക്കെ പാപികളുടെ പാപങ്ങൾ ക്ഷമിക്കുകയും രോഗശാന്തി കൊടുക്കുകയും അവർക്ക് സുവിശേഷം അവർക്ക് വേണ്ടി പറഞ്ഞ് കൊടുക്കുകയും എല്ലാം ചെയ്തു. അവസാനം തന്നെ തന്നെ കുരിശു മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. പാപമില്ലാത്തവൻ മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിലേറി. ഈ ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ അനുകരിക്കുന്നത് അല്ലെങ്കിൽ അനുധാവനം ചെയ്യുന്നത്. നമ്മുടെ പ്രവൃത്തികൾ എല്ലാം സ്നേഹത്തോടെ ആയിരിക്കട്ടെ. അതാണ് ക്രിസ്തു മതത്തിൻ്റെ ഫൗണ്ടേഷൻ. ഇതിനൊക്കെ ഇളക്കം തട്ടിയിട്ടുണ്ട്, ഇതെല്ലാം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ക്രിസ്തു അനുയായികൾ അവരുടെ എല്ലാ പ്രവൃത്തികളും സ്നേഹത്തോടെ ആയിരിക്കണം. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു അനുഗ്രഹത്തിലേക്ക് സ്നേഹത്തോടെ എല്ലാവരോടും വർത്തിക്കുവാനുള്ള ഒരു വിവേകത്തിന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ശത്രുക്കളെ വരെയും സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ചവൻ്റെ വാക്കുകേട്ട് നമുക്ക് അനുദിനം വിജയശ്രീ ലാളിതരായി സന്തോഷത്തോടെ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ക്രിസ്തീയതയിൽ മുന്നേറാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.